തിരുവനന്തപുരത്തിന് മാറ്റം വേണം. അഴിമതിയും കെടുകാര്യസ്ഥതയും മടുത്തു. ഇനി വേണ്ടത് വികസിത തിരുവനന്തപുരം. നിങ്ങളെ സേവിക്കാൻ ഒരു അവസരം തരൂ. മാറ്റമെന്തെന്ന് അനുഭവിച്ചറിയൂ. എൻഡിഎ അധികാരമേറ്റ് വെറും 45 ദിവസത്തിനകം തിരുവനന്തപുരത്തിന്റെ വികസന ബ്ലൂ പ്രിന്റ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നേരിട്ടെത്തി അനന്തപുരിക്ക് സമർപ്പിക്കും. ശോചനീയമായ വീടുകൾ 15 ദിവസത്തിനകം നവീകരിക്കും. തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം. കേന്ദ്ര സഹായത്തോടെ നമ്മുടെ നഗരത്തിൽ മെട്രോയും കുതിച്ചുപായും. മോദി സർക്കാരിന്റെ കേന്ദ്ര പദ്ധതികൾ 100 ശതമാനവും തടസ്സങ്ങളില്ലാതെ നിങ്ങളിലേക്ക്. ഓഫീസുകൾ കയറിയിറങ്ങേണ്ട. സേവനങ്ങൾ ഇനി ഓൺലൈനായും സിഎസ്സികൾ വഴിയും നിങ്ങളുടെ വീട്ടുപടിക്കൽ. സുതാര്യതയ്ക്ക് ഇതിലും വലിയ ഉറപ്പുണ്ടോ? എല്ലാ വർഷവും വികസന റിപ്പോർട്ട് കാർഡും ബജറ്റ് റിപ്പോർട്ട് കാർഡും ജനങ്ങൾക്ക് മുന്നിൽ. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരല്ല. പരാതികൾ കേൾക്കാൻ മേയറും കൗൺസിലർമാരും മാസം തോറും നിങ്ങളുടെ അരികിലേക്ക്. ഇൻഡോർ മാതൃകയിൽ മാലിന്യമുക്ത നഗരം, വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൂറത്ത് മാതൃകയിൽ ഡ്രൈനേജ്, ഗംഗാ മിഷൻ മാതൃകയിൽ ആമയിഴഞ്ചാൻ തോടും കിള്ളിയാറും കരമനയാറും പാർവതി പുത്തനാറും വീണ്ടെടുക്കും. അഴിമതിക്ക് പൂട്ടിടാൻ AI കരുത്തുള്ള ഡിജിറ്റൽ ഭരണം. എല്ലാ വാർഡിലും 24 മണിക്കൂർ ഡോക്ടർ സേവനമുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. നഗരത്തിലെ ആരാധനാലയങ്ങളെ കോർത്തിണക്കി തീർത്ഥാടന സർക്യൂട്ടും സുരക്ഷിതമായ നൈറ്റ് ലൈഫും. തിരുവനന്തപുരത്തെ ലോകോത്തര തുറമുഖ നഗരമായി മാറ്റും. മാറുന്ന ഭാരതത്തിനൊപ്പം തിരുവനന്തപുരവും മാറേണ്ടേ? 2036-ലെ ഒളിമ്പിക്സിന് ആതിഥ്യമരുളുമ്പോൾ തിരുവനന്തപുരവും ഒരു വേദിയാകും. നമ്മുടെ നഗരവും ലോകത്തിന് ആതിഥ്യമരുളും. ഇത് എൻഡിഎയുടെ ഉറപ്പാണ്. തിരുവനന്തപുരം മാറണം, ഇനി വരണം എൻഡിഎ. വികസനം കാത്തിരിക്കാനല്ല, നടപ്പിലാക്കാനാണ്. വികസിത തിരുവനന്തപുരത്തിനായി എൻഡിഎക്ക് വോട്ട് നൽകൂ. മാറാത്തത് ഇനി മാറും.